ദിവസം പിന്നിടുന്ന ഈ രാപ്പകൽ സമരത്തിന്റെ എല്ലാ ഘട്ടങ്ങളും നിങ്ങൾക്കറിയാവുന്നതാണ്. സർക്കാർ ഈ സമരത്തോട് കാണിക്കുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും സ്ത്രീ വിരുദ്ധവുമായ ഈ സമീപനം തുടർന്നു കൊണ്ടുപോകുന്നതിനാൽ ഈ സമരം കുറേ കൂടി വലിയൊരു ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ നിർബന്ധിച്ചു. അത് ഇത്രമാത്രം പൊതുജന പിന്തുണയും സമ്മർദ്ദവും സർക്കാരിന് മേൽ ഉണ്ടാക്കുകയും എല്ലാം ചെയ്തിട്ടും സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരും എല്ലാം ഈ സർക്കാരിനോട് ഈ സമരം ഒത്തുതീർപ്പാക്കണമെന്ന ആവശ്യം നിരന്തരമായി ഉന്നയിച്ചിട്ടും സർക്കാർ ഞങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ള ഈ പ്രധാന ഡിമാൻഡുകൾ, ഓണറേറിയത്തിലുള്ള വർധന, ഏറ്റവും അവസാനം നൂറ് രൂപയെങ്കിലും ഒരു ദിവസം കൂട്ടി നൽകുക എന്ന് ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടും അതും നിരാകരിച്ചു കൊണ്ട് നടത്തുന്ന സർക്കാരിൻ്റെ നിലപാടിൽ അങ്ങേയറ്റം പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങൾ
ലോങ് വീഡിയോ ഇട്ടാൽ ഭയങ്കര കയറാൻ പാടാണ്. ഒരു പത്ത് പിന്നെ അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് അങ്ങനെ ഇടും.
സംസ്ഥാനത്തെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വൻ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തണമെന്ന അഭ്യർത്ഥനയുമായി ഞങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് പോവുകയാണ്.
അപ്പോൾ പെട്ടെന്ന് സബ്സ്ക്രൈബ്സും വരും. ഇങ്ങോട്ട് കയറി കുറച്ച് തന്നെ വൈഡാക്കിക്കോ.
സബ്സ്ക്രൈബർ ഇഷ്ടം
ഇവിടെ നടക്കുന്ന രാപ്പകൽ സമരവും
ഏത്?
സബ്സ്ക്രൈബർ മൂവായിരത്തി ഒരു
അതേപോലെ അനിശ്ചിതകാല നിരാഹാര സമരവും ഇവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ വരുന്ന മെയ് അഞ്ച് മുതൽ കാസർഗോഡ് നിന്നും ഒരു യാത്ര ആരംഭിക്കുകയാണ്.
ആ, അത് മതി.
അതായത് ആശമാരുടെ രാപ്പകൽ സമരയാത്ര. ആശമാരുടെ രാപ്പകൽ സമരയാത്ര സഞ്ചരിക്കുന്ന രാപ്പകൽ സമരം എന്ന രീതിയിൽ കാസർഗോഡ് നിന്നും ആരംഭിച്ച്
നീ എപ്പം പോവും?
എനിക്ക് ഫീൽഡിൽ പോവേണ്ടതായിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് ജൂൺ പതിനേഴിന് എത്തിച്ചേരുന്ന വിധത്തിൽ അത് പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
ഇന്നുണ്ടോ? എൻ്റെ വാർഡിൽ വാർഡിൽ.
ഈ സമരം വലിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തിരുവനന്തപുരം കാസർഗോഡ് നിന്നും ഈ സമരം, ഈ യാത്ര ആരംഭിച്ച് ഓരോ ജില്ലകളിലും രണ്ടോ മൂന്നോ ദിവസങ്ങൾ യാത്ര ചെയ്ത് വിവിധ നഗരങ്ങളിൽ അത് ക്യാമ്പ് ചെയ്യും. ഈ ഇവിടെ കിടക്കുന്നത് പോലെ തന്നെ ഈ സമരത്തിലെ, ഈ യാത്രയിലെ ആളുകൾ, ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അതാത് ജില്ലകളിലെ കേന്ദ്രങ്ങളിൽ സമര നടക്കുന്ന സ്ഥലങ്ങളിൽ അന്തി ഉറങ്ങി, തെരുവിൽ തന്നെ അന്തി ഉറങ്ങിക്കൊണ്ടായിരിക്കും ഈ സമര യാത്ര പുരോഗമിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ യാത്രയെ നയിക്കുന്നത്, അതിന് നേതൃത്വം നൽകുന്നത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി എം എ ബിന്ദു ആയിരിക്കും അതിൻ്റെ ഈ യാത്രയുടെ ക്യാപ്റ്റൻ. ശ്രീ എം എ ബിന്ദു നയിക്കുന്ന ഈ സമരയാത്ര ജൂൺ പതിനേഴിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും. എല്ലാ ജില്ലകളിലും
ലൈവാണ്.
നമ്മുടെ ഈ സമരത്തോട് പിന്തുണ അർപ്പിച്ചിട്ടുള്ള, ഇതിനകം തന്നെ ഇവിടെ എത്തി നൂറുകണക്കിന് ഇരുന്നൂറിലേറെ സംഘടനകൾ തന്നെ ഇവിടെ എത്തി പിന്തുണ അർപ്പിച്ചിട്ടുണ്ട്. അവരുടെ ജില്ലാ ഘടകങ്ങൾ, അതേപോലെ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകർ, എഴുത്തുകാർ, ബുദ്ധിജീവികൾ, അതേപോലെ മത സാമുദായിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ജനപ്രതിനിധികൾ, വിവിധ മണ്ഡലങ്ങളിലെ ജനപ്രതിനിധികൾ, പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നഗര സഭകളുടെയും എന്ന് വേണ്ട എം പിമാരും എം എൽ എമാരും എല്ലാം അടങ്ങുന്ന ജനപ്രതിനിധികൾ തുടങ്ങിയവരെല്ലാം ഈ യാത്ര കടന്നു പോകുന്ന വേളയിൽ അതാത് കേന്ദ്രങ്ങളിലെ സമ്മേളനങ്ങളിൽ സംബന്ധിക്കുന്നതായിരിക്കും.
പൊട്ടലൊന്നുമില്ല, ചതവൊന്നുമില്ല.
അവരുടെ എല്ലാം പിന്തുണയോടുകൂടി മുന്നേറുന്ന ഈ സമരയാത്ര, ആശാ സമരയാത്ര കേരളത്തിന്റെ വിവിധ ജില്ലകളെ ഇളക്കി മറിച്ചുകൊണ്ട് തന്നെ വൻ രീതിയിലുള്ള പിന്തുണ, ഇപ്പോൾ ഇവിടെ എത്തി പിന്തുണ അർപ്പിക്കാൻ കഴിയാത്ത ധാരാളം ആളുകൾ, വിവിധ മേഖലയിൽപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളും ജനങ്ങളും ആ ജില്ലാ കേന്ദ്രങ്ങളിൽ വന്ന് ഞങ്ങളുടെ ഈ സമരത്തിന് പിന്തുണയേകിക്കൊണ്ടായിരിക്കും മുന്നോട്ട്
വൈഫ് എന്ത് ചെയ്യണേ? വൈഫ് എന്ത് ചെയ്യണേ?
വൈഫ് പഠിക്കും പഠിച്ചുകൊണ്ട്
നീങ്ങുക.
കുട്ടികളൊക്കെ
പട്ടിണിയില്ലാതെ ജീവിച്ചു പോകണം എന്ന മാത്രം
എത്ര വയസ്സായി?
രണ്ട്.
ആവശ്യമാണ് ഈ സമരം മുന്നോട്ട് വെക്കുന്നത്. ഞങ്ങൾക്ക് നൽകുന്ന വരുമാനത്തിൽ അല്പം കൂടുതൽ തരുക.
എൻ്റെ നമ്പർ സേവ് ചെയ്തു.
പിരിഞ്ഞു പോകുമ്പോൾ ഒരു തുക, ഏറ്റവും ചുരുങ്ങിയ തുക ആണ് ആവശ്യപ്പെട്ട അഞ്ചു ലക്ഷം രൂപ, ആ തുക തരുക. ഈ രണ്ട് ഡിമാൻഡുകൾ മുമ്പോട്ട് വെച്ചുകൊണ്ട് നടത്തുന്ന ഈ സമരത്തെ ആർഭാടങ്ങളുടെയും തൂത്തിന്റെയും എന്താണ് വൻ രീതിയിലുള്ള കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റ് ഈ ഡിമാൻഡുകളെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ ഒറ്റ ഒറ്റ കയറൂല ചേച്ചി, അത് കുറച്ചേ കുറച്ചിട്ടാലേ ഇത് കയറുള്ളൂ. എന്നാലും അതിനു വേണ്ടിയാണ്.
ഇത് നമുക്കാണെങ്കിൽ കട്ട് ചെയ്യാം.
അതുകൊണ്ട് തന്നെ ഈ സമരം ആശാ സമര യാത്ര എന്ന പേരിൽ കേരളത്തിന്റെ വടക്കേ അറ്റത്തുനിന്നും കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഇങ്ങ് തിരുവനന്തപുരത്ത് ജൂൺ പതിനേഴിന് എത്തിച്ചേരും. ആ സമയത്ത് കേരളത്തിലെ മുഴുവൻ ആശമാരും ഈ സമ്മേളനത്തിൽ, ഈ യാത്രയിൽ പങ്കുചേരും. ഇവിടെ എത്തിച്ചേരുമ്പോൾ കേരളത്തിലെ സാംസ്കാരിക രംഗത്തെയും സാമൂഹ്യ രംഗത്തെയും മതസാമുദായിക രംഗത്തുമുള്ള നിരവധി വ്യക്തിത്വങ്ങൾ ആ സന്ദർഭത്തിൽ ഇവിടെ സന്ന സന്നിധരാവും എന്ന് ഞങ്ങൾ ഏഹ്, പ്രഖ്യാപിക്കുകയാണ്. ആ ഈ സമരത്തിന്റെ ഫ്ലാഗ് ഓഫ് മെയ് ഒന്നിന് ഈ സമരവേദിയിൽ തന്നെ വെച്ച് നടക്കുന്ന മെയ് ദിനാചരണം നടക്കുന്നുണ്ട്. ആ മെയ് ദിനാചരണ വേളയിൽ സർവദേശീയ തൊഴിലാളി ദിനത്തിൽ സ്ത്രീ തൊഴിലാളികളുടെ അവകാശ ദിനം എന്ന പേരിൽ ഞങ്ങൾ മെയ് ദിനം ഇവിടെ ആചരിക്കുന്നുണ്ട്. ആ മെയ് ദിനാചരണ വേളയിൽ ഈ സമരത്തിന്റെ ഫ്ലാഗ് ഓഫ് ഇതിനെ നയിക്കുന്ന ക്യാപ്റ്റൻ ശ്രീമതി എം എ ബിന്ദുവിന് കൈമാറിക്കൊണ്ട് ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നതാണ് ഈ ഏ, സമ്മേളന വേ- ഈ മെയ് ദിനാചരണ വേളയിൽ ഇവിടെ നടക്കുന്നതായിരിക്കും എന്നുകൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. ശ്രീമതി.